ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു ചെറിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിതാ കടന്നു വരുന്നു. ഈ സ്ഥലമെന്ന് പറയുന്നത് എൻ്റെ നാടായ പത്തനാപുരം പുന്നല കടശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട്. അതായത് വനപ്രദേശമാണ്. ഒരു മലയുടെ മുകളിൽ നിന്ന് എടുത്ത ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഈ മലയുടെ മുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ദൂരെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കുന്നുകൾ, ഒരു പ്രത്യേക ഒരു കുളിർമയും സന്തോഷവും നമുക്ക് കിട്ടും. ഇതിൻ്റെ മണ്ടയിൽ പോയി നമ്മളിങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്. അത് രാവിലെ വെയിലത്തൊന്നും കയറിപ്പോയാൽ കിട്ടത്തില്ല. ഒരു വൈകുന്നേരം ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ കയറിപ്പോയി ആ പാറപ്പുറത്തിരിക്കാനൊക്കെ ഒരു പ്രത്യേക സുഖം. ഞാനങ്ങനെ പോയി ഇരുന്ന് എടുത്തൊരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നല്ല ഉണക്കമുള്ള സമയമാണ്, അന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം മരങ്ങളിലൊന്നും ഇലയൊക്കെ കുറവെല്ലാം ഉണങ്ങിപ്പോകുന്നതും, എന്നാലും ഉണ്ട് ചില മരങ്ങളിലൊക്കെ പച്ചപ്പ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രത്യേക ഒരു സുഖ അനുഭൂതിയാണ് ഈ പാറപ്പുറത്തിരുന്ന് നമ്മൾ കുറച്ച് നേരം നമുക്കൊക്കെ ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ഇരുന്ന് റിലാക്സ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇത് കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറാണ്. പാറപ്പുറത്ത് കയറുന്നത് കുത്തനെ കയറി പോകണം, അത് വളരെ ഡേഞ്ചർ. ശ്രദ്ധിച്ച് കയറി പോയില്ലെന്ന് കാല് തെറ്റിയാൽ അങ്ങ് താഴെ പോകും. അപ്പോൾ ഈ കയറി പോയ വഴിക്ക് തന്നെ പുലിയും കടുവകളും ഒക്കെ ജീവികളും അവിടെ ഉണ്ട്. ഇതിനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പിന്നെയാണ് നമ്മുടെ അടുത്ത പ്രദേശം, നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു പശുവിനെ ഒരു കടുവ ആക്രമിക്കുകയും പിന്നെ അതിന് ശേഷം നമുക്കൊരു ഭയമായി പിന്നെ ആ കാട്ടിലോട്ട് കയറാനൊക്കെ. എന്നാൽ ഞാൻ 3-4 പ്രാവശ്യം ഒറ്റയ്ക്ക് ഈ പാറപ്പുറത്ത് കയറിപ്പോയി വീഡിയോ ഒക്കെ എടുക്കുകയും കുറച്ച് നേരം അവിടെ ഇരിക്കുകയും നല്ല രസമാണ്. നല്ല കാറ്റും ഇവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട് മൃഗങ്ങൾക്ക് വന്ന് വെള്ളം കുടിക്കാനൊക്കെ. മഴ സമയമാകുമ്പോൾ അതിൻ്റെ അകത്ത് ഊറ്റ് തന്നെ വെള്ളം അതിൻ്റെ അകത്താകും. ഉണക്കാകുമ്പോൾ അങ്ങ് പറ്റും. അങ്ങനെ നല്ല സ്ഥലമാണ്, കാണാനൊക്കെ അടിപൊളിയാണ്. പോയി കുറച്ച് സമയം അവിടെ ചിലവഴിക്കാൻ നല്ലതാണ്. വെള്ളം അടിക്കുന്നവർക്കൊക്കെ നല്ലതായിരിക്കും. നല്ല ഈ ഒരു പാറയ്ക്കകത്ത് വെള്ളമൊക്കെ ഉണ്ട്.
വെള്ളം പറ്റിയല്ലോ.
ഇപ്പോൾ ഉണക്കായതുകൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്, ഉമ്മന്നൂരിന് മേളി ഒരു പാറയുടെ മുകളിൽ. അപ്പം ഇത് ഞാൻ സൂം ചെയ്ത് എടുത്തതാണ് താഴത്തെ വീടുകൾ. ഇച്ചിരി ഏറെ താഴെയാണ്. എന്നാൽ സൂം ചെയ്തപ്പം കണ്ടു അടുത്ത് വന്നിട്ട് പോകാൻ ദൂരെ പോയുണ്ട്, അപ്പോൾ കാണുന്നില്ല.
അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല സീനറിയാണ്. കണ്ടോ കണ്ടോ, ആകാശം മുട്ടി നിൽക്കുന്ന പോലെ തോന്നും നമുക്ക്. കണ്ടോ, എന്തായാലും അത് താല്പര്യമുള്ളവർക്ക് അവിടെ പോയി അതിന്റെ മണ്ടയിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് റിലാക്സൊക്കെ ചെയ്ത് പോകാം. ടെൻഷനൊക്കെ ഉള്ളവർക്ക് പോയി ഇരുന്ന് കുറച്ച് നേരം സമയം ചിലവഴിക്കാം. ഒറ്റയ്ക്കൊന്നും കയറി പോകരുത്, ഒന്ന് രണ്ട് പേരായിട്ട് കയറി പോയാൽ നല്ലതായിരിക്കും. കാരണം ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഉള്ള വനമാണ്. ഒറ്റയ്ക്ക് കയറിപ്പോയി ഒന്നും സംഭവിക്കാതെ സൂക്ഷിക്കുക. അപ്പം ഇതാണ് കറക്റ്റ് സ്ഥലമെന്ന് പറയുന്നത് ഉമ്മന്നൂർ കടശ്ശേരി മലയുടെ മുകൾ. ഓക്കെ, thank you. വീണ്ടും വേറൊരു വീഡിയോ വരാം. ഓക്കെ.